പ്രിയമുള്ളവരെ, ആ, ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് ക്ലോസ് ചെയ്തോളാം. നിങ്ങൾ റിപ്പീറ്റ് പിന്നെ എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾ കേട്ടാൽ മതി. ഞാനിപ്പോൾ ഈ ലൈവിൽ വരാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇന്ന് രണ്ട് ദിവസം രാവിലെ കുറച്ച് വിഷയങ്ങൾ ഞാൻ സംസാരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, ആ, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയോട് നീതി പുലർത്താത്ത ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറുകേടുകൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ് ഞാൻ. അതിന്റെ അർത്ഥം അത് വെച്ചിട്ട് മറ്റേ കഴിഞ്ഞ മുമ്പ് കണ്ട് റോബിൻ ഇറങ്ങിയിട്ട് ആൾക്കാരുടെ എന്തോ പറഞ്ഞു, അപ്പം നന്ദികേട് കാണിക്കുന്നു പറഞ്ഞു. എനിക്ക് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, ഞാനിത് പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടല്ല. എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നോ ബിഗ് ബോസിന്റെ അധികൃതരുടെ ഭാഗത്തു നിന്നോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ കൂളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ സിനിമകൾ ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് ഏഷ്യാനെറ്റുമായിട്ടും ഈ പറയുന്ന വ്യക്തികളുമായിട്ടുണ്ടാകുന്ന എല്ലാ ബന്ധങ്ങളും എനിക്ക് എന്റെ ഭാവി ജീവിതത്തിൽ എനിക്ക് ഗുണകരമായി മാറത്തേ ഉള്ളൂ. എനിക്കിതെല്ലാം കണ്ട് മിണ്ടാതെ പഞ്ചമച്ചം മടക്കി പിടിച്ച് നിശബ്ദനായിട്ടിരിക്കാം. എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. എന്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അതുപോലൊന്നുമല്ല റോബിന്റെ മുൻകാലത്ത് സംഭവിച്ചത്. റോബിനെ റോബിനുമായിട്ടുണ്ടായിട്ടുള്ള ഒരു വിഷയത്തിൽ റോബിൻ വ്യക്തിപരമായിട്ടുണ്ടായിട്ടുള്ള ദേഷ്യത്തിൽ റോബിൻ ആ ഷോയ്ക്കെതിരെ പറഞ്ഞത് കണക്കൊന്നുമല്ല ഞാനിവിടെ പറഞ്ഞത്. എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ലായെന്ന് മാത്രമല്ല, എല്ലാവരുമായും സൗഹൃദത്തിലാണ്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റിന്റെ അമ്പതാം ദിവസത്തിനെ തുടർന്ന് ആശംസ എടുത്ത് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴും ഞാനൊരു മറുപടി പറഞ്ഞു. വെറും നാറി പുഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്, എന്നാലും ആ ഷോയോടുള്ള ഒരു സ്നേഹത്തിന്റെ പുറത്ത് എന്നെ ജനങ്ങളെ അറിയിച്ചു കൊടുത്തത് ബിഗ് ബോസ് എന്ന ഷോ ആയതുകൊണ്ട് ഞാനൊരു ആശംസ വീഡിയോ അയച്ചു തരാം എന്ന് പറഞ്ഞ് തന്നെ ആശംസ വീഡിയോ അയച്ചു കൊടുത്തത് ഞാനാണ്. പക്ഷേ ഞാനത് പറയാൻ കാരണം, ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചില നാറികൾ നടത്തിയ തെറികൾ നെറുകേടിനെതിരെ പറയാതിരിക്കാൻ ഞാൻ സിനിമ പൂർണ്ണമായിട്ട് വേണ്ടെന്ന് വെക്കും. ഞാൻ പൂർണ്ണമായും എന്റെ സിനിമ വേണ്ടെന്ന് ഇവന്മാർ എന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ തുലിക്കാൻ പോകുന്നത് അഖിലെ അഖിൽ സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ്, ഏഷ്യാനെറ്റുമായി ബന്ധം വേണം, അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ ഒന്ന് രണ്ട് പേര് കേട്ടോ, അധികം ആൾക്കാരൊന്നുമില്ല, രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഇതിന്റെ പിന്നിൽ. അല്ലാതെ ഏഷ്യാനെറ്റിന്റെ ഓൾ ഇന്ത്യ ബിസിനസ് എന്ന് പറയുന്ന കൃഷ്ണൻ എന്ന് പറഞ്ഞ അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിനോടൊക്കെയുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹവും താല്പര്യവുമാണ്. അതേപോലെ എന്റെ സുഹൃത്തുക്കൾ ധാരാളം പേരുണ്ട്. അവരോടൊക്കെയുള്ള സ്നേഹം കൊണ്ടാണ് ഇവന്മാരുടെ ഈ നാറിത്തരങ്ങൾക്കെതിരെ നമ്മൾ ഇത്രയും നാളും മിണ്ടാതിരുന്നത്. ഇത് വന്നു പോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും ഈ സ്ത്രീകളെ ഇവന്മാർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ, പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളും ബിഗ് ബോസ് കയറ്റി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഇത്തരം ഒരുപാട് നാറിയ പരിപാടികൾ ഇവരൊക്കെ കാണിച്ചിട്ടുണ്ടായതുകൊണ്ട് ഞാനിത് പിന്നെ ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു. ആ കോൺട്രാക്ടിനോട് നീതി പുലർത്തണം. അതുകൊണ്ട് തന്നെ ഞാൻ ആ കോൺട്രാക്ടിനോട് നീതി പുലർത്തുന്നതിന് ശേഷം ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല. അവനെ ആ ഹൗസിനുള്ളിൽ വെച്ചിട്ട് മെന്റൽ, അതായത് നമ്മൾ ഡിപ്രഷനും ബൈപ്പോളർ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രയും കാലം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത്. ഞങ്ങളുടെ ഷോ ഒന്ന് മുതൽ അഞ്ച് വരെ സീസണിന്റെ ഷോ ഡയറക്ടറായിരുന്ന അർജുൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം. കഴിഞ്ഞ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്ന റുബീന എന്ന് പറയുന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്ന് മാറ്റി നിർത്തി. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവന്മാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരണം. ആ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി അവിടെ പോയി നിന്നുകൊണ്ടിരിക്കുന്ന ഇവരെ ഈ നാട്ടങ്ങൾ ആരെങ്കിലും ഒക്കെ വിളിച്ച് പറയണ്ടേ? അത് അറ്റവും മൂലം തൊടാതെ അങ്ങ് അങ്ങും ഇങ്ങും തൊടാതെ വായി തോന്നുന്ന വിവരങ്ങൾ വിളിച്ചു പറഞ്ഞ രീതിയല്ല. റോബിൻ ഒറ്റ മിസ്റ്റേക്ക്, റോബിൻ റോബിനോടുള്ള വ്യക്തി വിരോധം കൊണ്ട് റോബിൻ എന്തൊക്കെ വായി തോന്നുന്ന വിവരങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് സമൂഹം റോബിനെ പുച്ഛിക്കാൻ ചെയ്തത്. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി തെളിവുകൾ നിർത്തി കാര്യകാരണ അടിസ്ഥാനത്തിൽ സംസാരിക്കാൻ എനിക്ക് ശീലം. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഊളകൾ വന്നിട്ട് എനിക്ക് കമന്റ് എനിക്ക് വന്ന് എനിക്ക് എന്നെ തോറ്റുകൊണ്ടുള്ള കമന്റ് ഇട്ടുകൊണ്ട് വരരുത്. ഞാൻ ഈ സംസാരിക്കുന്ന എനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഒരു കോപ്പം എന്റെ ജീവിതത്തിൽ ഇങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ ആർക്കെതിരെയും എന്തും സംസാരിക്കാനുള്ള ആത്മധൈര്യം സത്യത്തിനൊപ്പം നിൽക്കുമ്പോൾ എനിക്കുള്ളിടത്തോളം കാലം അത് ഏഷ്യാന്റെ താല്പര്യത്തിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ, ഇന്ത്യൻ ഭരണഘടന താല്പര്യത്തിരിക്കുന്ന, അല്ലെങ്കിൽ കേന്ദ്രത്തിന് താല്പര്യത്തിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ, കേരളത്തിന് താല്പര്യത്തിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരേപോലെ ഉള്ളൂ. ഈ ഈ നാളത്തെ ഈ നിമിഷം കുമാരെല്ലാം എന്നെ കൊന്നു കളഞ്ഞാൽ അഭിമാനത്തോടെ മരിക്കാൻ തയ്യാറാണ്. എനിക്ക് അങ്ങനെ ഒരുത്തരം വേണ്ടി കുഴപ്പമൊന്നുമില്ല. എന്റെ വൈഫും എന്റെ പിള്ളേരൊക്കെ എന്റെ സ്വഭാവം പണ്ടേ കണ്ടു വളർന്നവരാ. ഈ കിട്ടിയതൊക്കെ പ്ലസ് ആണ് എനിക്ക്. അവനൊന്നും അവരൊന്നും എനിക്ക് കിട്ടിയതൊന്നും ഒന്നും കിട്ടണമെന്ന് വിചാരിച്ചില്ല. എനിക്ക് ഇത്രയും ദേഷ്യമുള്ളത് ഒരു ചെറുപ്പക്കാരനാ മത്സരാർത്ഥി, അവൻ പുറത്ത് സപ്പോർട്ട് കിട്ടുന്നു കണ്ട നിമിഷം അവനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമാണ്. അപ്പം ഒരാൾക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളുണ്ടാവും, അവനെ തകർക്കാൻ വേണ്ടി പല കാര്യങ്ങളും ആ ഷോയുടെ അതിർത്തി ചെയ്യും. ഞാനും അദ്ദേഹത്തെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ സിബിനെ ഞാൻ പേഴ്സണലി ഞാൻ മെസ്സേജ് അയച്ച സിബിനെ, സിബിനെ നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നു ആ ഷോയിൽ ഇറങ്ങിപ്പോട്ടത്? നീ ഇത്ര ഉള്ളായിരുന്നോ? കഴിഞ്ഞ സീസൺ എന്താ മോഹൻലാലും അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ആൾക്കാർ വന്ന് എന്നെ കലപ്പിക്കുക ചെയ്ത്? അവരോട് പേഴ്സണലി പറയുന്നുണ്ട്, എന്നെ പുറത്താക്കാൻ വേണ്ടി അമ്മയും ഉമ്മി നോക്കി ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു. ഏശാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നെ പോലെ ഒരുവനെ ജയിപ്പിക്കാൻ അനുവദിക്കുന്നത്? സാബുമാരെ പോലെ ഒരാൾ ജയിച്ച് സാബുവിന്റെ കാര്യത്തിൽ ഇവർക്ക് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത് പേളിമാണി ജയിക്കുന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഉറപ്പായിരുന്നു. അവസാന സമയത്ത് ചെറിയ വേരിയേഷന്റെ പുറത്ത് സാബു ജയിച്ചു എന്ന് ഒഴിച്ചാൽ ഇവർ ഒരിടത്തും പ്രതീക്ഷിച്ചിരുന്നില്ല സാബു ജയിക്കുന്നുള്ള കാര്യം. ഒരു സിനിമാ സംവിധായകനും സോഷ്യൽ മീഡിയ അത്യാവശ്യം ചർച്ച ചെയ്യപ്പെട്ട ഒരാളുമായ അല്ലെങ്കിൽ പലവിധ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളുമായ എനിക്ക് കിട്ടിയതിന്റെ മൂന്നിരട്ടി ശമ്പളം കൊടുത്ത് കയറിയ മത്സരാർത്ഥികൾ ഉണ്ട് കഴിഞ്ഞ സീസണിൽ. ആരാണ് ഈ ശമ്പളം ഈ രീതിയിൽ അവർക്ക് കൊടുത്തത്? അതിന്റെ ഷെയർ വാങ്ങി സ്ത്രീകളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട്, മത്സരാർത്ഥികളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇത്ര നാറിയ പരിപാടികൾ കാണിക്കുന്ന അവന്മാരെ തുറന്നു കാണിക്കണം. അത് ഇമാതിരി പുഴുത്തു നാറിയ ഒരു ഷോ അമ്പത് ദിവസമായിട്ട് ഈ സമൂഹത്തിൽ ഈ ഷോ ഇത്രയേറെ നെഗറ്റീവായി പോയിക്കൊണ്ടിരിക്കുമ്പോഴും മോഹൻലാലിനെ പോലും പറഞ്ഞു പറ്റിച്ച് ഇതെന്തോ മഹത്തരമാണെന്ന് കാണിച്ച് വീഡിയോ ഇട്ടേക്കാണ് അമ്പതാമത്തെ ദിവസം. നാണം കേട്ട് ഞാൻ ഞാൻ രാവിലെ ഞാൻ പറഞ്ഞു, അതായത് ഈ വെറും പാപ്പരാസികളുടെ സ്വഭാവമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടും കാശിന് വേണ്ടിയിട്ടും ചെയ്യുന്ന ചില നാറിയ മാധ്യമ പ്രവർത്തകരുണ്ട്. ആരുടെയും ഈ ഒളിക്യാമറ കൊണ്ട് വെച്ച് പകർത്തിയെടുക്കുന്ന വിഷ്വലുകൾക്ക് വലിയ പ്രാധാന്യം ഉണ്ടാവും. അത്തരം പ്രാധാന്യങ്ങളല്ല ബിഗ് ബോസ് പോലത്തെ ഷോയിൽ കാണിക്കേണ്ടത്. സമൂഹത്തിന്റെ പ്രതിഫലനമാകണം ബിഗ് ബോസ് പോലത്തെ ഷോ. അത് യവന്മാരുടെയൊക്കെ നാറിയ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പെണ്ണുങ്ങളെ കൂടെ വിളിച്ച് കടത്തിയിട്ട്, അല്ലെങ്കിൽ പെണ്ണുങ്ങളെ കയ്യിൽ കാശ് മേടിച്ചിട്ട്, അല്ലെങ്കിൽ മത്സരാർത്ഥികളെ കാശ് മേടിച്ചിട്ട് അവയെ ജയിപ്പിക്കാൻ വേണ്ടി കാണിക്കുന്ന നാരത്തരമാകുന്ന ഒരു ഷോ. അത് പ്രേക്ഷകരുടെ ഓട്ടം എന്ന് പറയുമ്പോൾ നീയൊക്കെ എന്തോ കാണിച്ചോ? ഐഡിയ സ്റ്റാർ സിംഗർ നടക്കുന്നുണ്ടല്ലോ, ഡാൻസ് പ്രോഗ്രാമുകൾ റിയാലിറ്റി ഷോ നടക്കുന്നുണ്ടല്ലോ, അത് നിന്റെയൊക്കെ സ്വന്തം താല്പര്യത്തിൽ നീയൊക്കെ തോന്നി നമ്മൾ ചെയ്തോ? പക്ഷേ പ്രേക്ഷകരെല്ലാം പ്രേക്ഷകരെല്ലാം ഈ ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നു. മറ്റേ മഴ കോട മറ്റേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ശനിയാഴ്ച ഞായറാഴ്ച പിടിച്ചു നിർത്തിയിട്ട് കേരളത്തിലെ മനുഷ്യനെ കോമാളിയാക്കുന്നു. മോഹൻലാൽ തന്നെ കളിപ്പാവണോ? കാശ് കൊടുത്ത ആ മനുഷ്യനെ ഈ സമൂഹത്തെ തെരുവിളിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ആ മനുഷ്യനെ സ്നേഹിക്കുന്ന എത്രയോ മനുഷ്യർ ആ മനുഷ്യനെ തെരുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇതിന് കാരണക്കാർ? നിനക്കെതിരെ പറയാൻ പലർക്കും പേടിയായിരിക്കും. കാര്യം നഷ്ടപ്പെടാൻ ഒരുപാടുണ്ടെന്നുള്ള ചിന്ത കൊണ്ടാണ് നിനക്കെതിരെ പറയാൻ ഭയപ്പെടുന്നത്. എനിക്കൊരു വേണ്ടക്കയില്ല. ഒരു നിന്നെ നിന്നെ ഒന്നും പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്ന പേടി ചിന്തിക്കുക വേണ്ട. ആർത്താൻ കാണിച്ചോ നിന്റെ മുഖത്ത് നോക്കി പറയുന്ന ആർത്തമാണെന്ന്. ഈ ചെറുപ്പക്കാരനെ പുറത്താക്കി അവനെ വിളിച്ച് വരുത്തുകയാണ്. അവൻ ഇന്ത്യ അവനെ തട്ടിക്കളയും, അവൻ ഇന്ത്യ അവനെ തുലിച്ചു കളയും. ഈ കോൺട്രാക്ട് ഉണ്ട്. എന്നെ കഴിഞ്ഞ സീസണിൽ ഇതിനകത്ത് വിളിച്ചു കോൺട്രാക്ട് ഉണ്ടാക്കി ഞാൻ പറഞ്ഞു ചാനൽ പരീക്ഷ സുപ്രീം കോടതി അല്ലല്ലോ, അവരുടെ കൈ വെച്ച് നമ്മൾ ഞാൻ പറഞ്ഞത് എന്നെ വിളിച്ചിട്ട് കോൺട്രാക്ട് ആണ് അങ്ങനെ സംസാരിക്കുന്നത്, ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെയോ ഒരു വ്യക്തികളെയോ നേരെ ഇത്തരത്തിൽ തെമ്മാടിത്തങ്ങൾ കാണിച്ചു വെച്ചിട്ട് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഷോ നിർത്തി പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്ന ഇമാതിരി നാല് തരത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നതിന്റെ ഉദ്ദേശം. അത് ഞാൻ എനിക്ക് ഇത്രയും വൈകാരികമായി ഞാൻ പ്രതികരിക്കാനുള്ള കാരണം ഒരു ചെറുപ്പക്കാരനെ ആ ഷോയിൽ മികച്ച രീതിയിൽ പൊക്കോണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് എനിക്ക് തോന്നിയല്ലോ കേട്ടോ. ഞാൻ പറഞ്ഞ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിവിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ആ സീസണിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി നാറിയ കളികൾ കളിക്കുകയും അവനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അവനെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഇവന്മാർക്കെതിരെ പ്രതികരിക്കണ്ടേ? ഞാൻ ഇന്ന് വരെയും സമൂഹത്തിന്റെ വിരോധം പിടിച്ചു പറ്റിയതും എന്നെ ആൾക്കാർ വെറുത്തതും അല്ലെങ്കിൽ ആൾക്കാർ എന്തെങ്കിലും നഷ്ടം എനിക്കുണ്ടായിരുന്നു ഒന്നും എനിക്ക് വേണ്ടിയിട്ടായിരുന്നില്ല. അന്നും ഇന്നും ആത്മവിശ്വാസം ആത്മധൈര്യവും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴാണ്. അതുകൊണ്ട് അതേ ആത്മവിശ്വാസത്തിൽ അതേ ആത്മധൈര്യത്തിൽ പറയുകയാണ്, ചെയ്യുന്ന നാല് തരത്തിനെതിരെ പ്രതികരിക്കും. അത് ചാനലിനോടോ എനിക്ക് നന്ദി പ്രേക്ഷകരോടാണ്. എനിക്ക് ഏഷ്യാനെറ്റിൽ എന്നെ ഇന്റർവ്യൂ കഴിഞ്ഞ സമയത്ത് എന്നെ പുറത്താക്കണമെന്ന് തീരുമാനിച്ച ആൾക്കാരാണ്. എന്നെ എന്നെ ആരാണോ ഈ കഴിഞ്ഞ സീസൺ എടുക്കരുതെന്ന് വിചാരിച്ചാൽ അയാൾ ആഗ്രഹിച്ച ആൾക്കാരാണ് റോബിനെ പുറത്താക്കണമെന്നും സാബുവിനെ പുറത്താക്കണമെന്നും രജത്കുമാറിനെ പുറത്താക്കണമെന്നും. ആരുടെ ശ്രദ്ധയാണോ പ്രേക്ഷകരിലേക്ക് പോകുന്നത് ആ മത്സരാർത്ഥികളെ പുറത്താക്കണമെന്ന് ചിന്തിച്ച ഒരുത്തനാണ് ഏഷ്യാനെറ്റ് കേരളത്തിലിരിക്കുന്നത്. അതുകൊണ്ട് ഇവൻ പ്രേക്ഷകനെ മുൻനിർത്തി കോമാളിത്തം കളിക്കരുത്. സ്വന്തമായിട്ട് നിങ്ങൾ കഴിച്ചോ, ബിഗ് ബോസ് നടത്തുകയോ മറ്റേ എന്ത് ഏത് റിയാലിറ്റി ഷോയും ഏതൊരു ചാനൽ നടത്താം, ഒരു കോർപ്പറേറ്റ് ചാനലിൽ കാശ് ഉണ്ടെങ്കിൽ എന്ത് തെമ്മാടിത്തങ്ങളും ഷോയുടെ പേര് കാണിക്കാം. പക്ഷേ പ്രേക്ഷകരെ നിർത്തിക്കൊണ്ട്, ഇത് ജനാധിപത്യ രാജ്യമാണ്, വോട്ട് ചെയ്യുന്ന ഒരു പ്രേക്ഷകനെ കോമാളിയാക്കിക്കൊണ്ട് ഇത് വോട്ടടിസ്ഥാനത്തിൽ ഒരാൾ പുറത്താക്കുന്ന, ഞാൻ ഇപ്പോഴും പറയുന്നു വോട്ട് എന്ന് പറയുന്നത് തന്നെയാണ് ബിഗ് ബോസിന്റെ അടിസ്ഥാനം എന്നാണ് നൂറ് ശതമാനം നിലവിൽ ഇതുവരെ ഞാൻ വിശ്വസിക്കുന്നത്. കൃത്യമായ വോട്ടിംഗ് കാര്യങ്ങളുണ്ട്, അങ്ങനെ തന്നെയാണ് പോകുന്നത്. പക്ഷേ പ്രേക്ഷകരെ കോമാളിയാക്കിക്കൊണ്ട് പോവുകയാണ്. അതിനെതിരെ പറയാൻ തന്നെ തീരുമാനം, അതിനെതിരെ പറയാൻ തന്നെ ഒരിക്കൽ കൂടി ലൈവ് വന്നത് രാവിലെ ഞാൻ കുറച്ച് ഒഴിവാക്കി വിട്ട വിഷയമാണ്. ഇപ്പൊ ആ ആഴ്ച ആവർത്തിച്ച് പറയുന്നത് ഇനി ബാക്കി ഏതെങ്കിലും അവന്മാർ പൊങ്ങി വരട്ടെ, യവന്മാർ കൂടെ കിടക്കാൻ വിളിച്ചിട്ടുള്ള പെണ്ണുങ്ങൾ ഉൾപ്പെടെ, ഇവന്മാർ കാശ് കഴിച്ച് ഇവന്മാർ കാണിച്ച നാട്ടർ ഉൾപ്പെടെ ഞാൻ പറയും.
ഓക്കെ, നമുക്ക് ബാക്കി നമുക്ക് വരുന്ന വഴിക്ക് കാണാം.
ഹലോ ഗായ്സ്, അപ്പോൾ അഗെയിൻ തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ജാസ്മിൻ അവരെന്നെ കപ്പ് കൊണ്ടുപോകുന്നുള്ള കാര്യം ഒരു വിധത്തിൽ മാക്സിമം ഉറപ്പായി. കാരണം കാരണം ഇന്നിപ്പോൾ തൊട്ട് മുമ്പ് കുറച്ച് നമ്മുടെ അഖിൽ മാരാർജി, നമ്മുടെയൊക്കെ മാരാർ, പച്ചയ്ക്ക് പറഞ്ഞാൽ പച്ചയായ മനുഷ്യൻ, എന്തും എന്തായാലും ശരി, അതിപ്പോൾ തലയ്ക്ക് മീതെയുള്ള ദൈവം തമ്പുരാനായാൽ പോലും തെറ്റാണെങ്കിൽ മുഖത്ത് നോക്കി തെറ്റാണെന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് അഖിൽ മാരാർ. സോ റെസ്പെക്റ്റ്, വലിയ ഒരു ഹ്യൂജ് റെസ്പെക്റ്റ്. അപ്പോൾ ആശാന് ക്ലിയറായിട്ട്, അതായത് ബിഗ് ബോസിനകത്ത് അല്ലെങ്കിൽ ഏഷ്യാനെറ്റിനകത്ത് നടക്കുന്ന കള്ളങ്ങൾ ഒന്ന് ഒരെണ്ണം പോലും വിടണ്ട, എല്ലാം പച്ചയ്ക്ക് തുറന്നിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും വീഡിയോ, അത് ക്ലിയറായിട്ട്. അതിപ്പോൾ നേരത്തെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും, ഫിക്ഷൻ പ്രക്രിയ ആയാലും അതിലേക്ക് ജാസ്മിനെ നോമിനേറ്റ് നോമിനേറ്റ് ചെയ്യുന്നതായാലും, ആ നോമിനേറ്റ് ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് തന്നെ പിറ്റേ ദിവസം തന്നെ അതിൻ്റെ അടുത്ത നോമിനേഷൻ്റെ പ്രക്രിയ തന്നെ അങ്ങ് മാറി. അത് ഞാൻ നേരത്തെ നേരത്തെയും പറഞ്ഞതാണ് എൻ്റെ വീഡിയോസിൽ. ബട്ട് ഇതിപ്പോൾ കറക്റ്റായിട്ട് ഓൾറെഡി അതിൽ രണ്ട് പേരുണ്ട്, രണ്ട് ലേഡീസ്, മുഖ്യധാരയായിട്ട് രണ്ട് പേരാണ്. രണ്ട് പേർക്കും അതിനുള്ള ഇൻഫ്ലുവൻസ് ഉണ്ട്, അതിനുള്ള പൈസയുണ്ട്. ഇതിലേക്ക് ഓൾറെഡി അവർ കമ്മീഷൻ കൊടുത്തിട്ട് തന്നെയായിരിക്കും നിൽക്കുന്നത്. കാരണം നല്ലൊരു എമൗണ്ട് ഒരു ദിവസം ഡെയിലി പേയ്മെൻ്റ് ആയിട്ട് മേടിക്കുന്ന ആൾക്കാരാണ് ഒന്ന് നോറ, രണ്ടാമത് ജാസ്മിൻ. നോറ പണം എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത് നോറയുടെ ഹസ്ബൻഡ് ഓൾറെഡി ഒരു ക്ലാരിഫിക്കേഷൻ തന്നതാണ്. ആ ടാങ്കോയിലുള്ള അവളുടെ ടാങ്കോയുടെ ഐ ഡിയിലുണ്ടായിരുന്ന വീഡിയോസ്, ഫാൻസുള്ള വീഡിയോസ് ഉൾപ്പെടെ ഡിലീറ്റ് ചെയ്തു. അനോണിമസ് ആയിട്ടാണ് ഡിലീറ്റ് ചെയ്തത്, ഒറ്റ ചേട്ടാ പടയുന്ന ഡിലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് അവരുടെ കാര്യം. അപ്പോൾ അത് അവരെങ്ങനെ ജീവിച്ചു, എങ്ങനെ ഉണ്ടാക്കുന്നു കാശ്, അത് നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ രശ്മി നായരെ പോലെയാണോ അല്ലയോ എന്നൊന്നുമല്ല, നമുക്ക് ആരും കാണാനുള്ള തെളിവായിട്ടുള്ളൊന്നും വയ്ക്കാൻ വേണ്ടി ഒന്നും ഉണ്ടാക്കി വച്ചിട്ടില്ല ബാലൻസ് ആയിട്ട്. പിന്നെ ജാസ്മിൻ്റെ ജാസ്മിൻ്റെ ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്നതാണ് ആ ക്യാരക്ടർ എങ്ങനെയാണ്, ഒരു എന്താ ലോയലാണോ ലോയലല്ലേ, ഒരു പ്രണയം എന്താണെന്നോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്താണെന്നുള്ളതിനുള്ള ഒരു ലോയൽറ്റി ബേസ് ആയിട്ടുള്ള അറിയത്തില്ല. She just need money. പണം എവിടെ കിട്ടും അവിടെ ജാസ്മിൻ ഉണ്ടാവും എന്നുള്ള രീതിയിലാണ്, പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഉള്ളു. അപ്പോൾ അതിനകത്ത് തന്നെ നമ്മുടെ മാരാർ പറയുന്നുണ്ട് പെണ്ണുങ്ങളെ പര ഉപയോഗിച്ചു കൊണ്ടെന്ന്. അപ്പോൾ അതിലകത്ത് അങ്ങനെ ഉപയോഗ ഉപയോഗപ്പെടുന്നതും അല്ലെങ്കിൽ പെടാൻ വേണ്ടി നിൽക്കുന്നതായിട്ടുള്ള ആകെ രണ്ടുപേർ അതിനകത്ത്, രണ്ടുപേരെന്ന് പറയാനേ പറ്റത്തുള്ളൂ. അവ രണ്ടുപേര് മാത്രമാണ് അത്രയും ക്യാരക്ടർലെസ് ആയിട്ടുള്ളത്, നോറ ആൻഡ് ജാസ്മിൻ ഒബ്വിയസ്ലി. അപ്പോൾ അവ രണ്ടുപേരുടെതും കാര്യം നടക്കുന്നുണ്ട്. അത് കൂടി ഇതെല്ലാം കൂടാതെ തന്നെ സിബിനെ കുറിച്ച്, സിബിനെ നമ്മൾ അതിനകത്തുള്ള ഡയറക്ടറും അതല്ലെങ്കിൽ പ്രൊഡക്ഷനിലുള്ളവരും എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തു അല്ലെങ്കിൽ എങ്ങനെ നശിപ്പിക്കാൻ അയാളുടെ മാനസികാവസ്ഥ തെറ്റിക്കാൻ നോക്കി എന്നുള്ള കാര്യവും മാരാർജി പറയുന്നുണ്ട്. അപ്പോൾ ഈ ഡ്രഗ് കൊടുക്കാന്ന് പറയുമ്പോഴത്തേക്ക് ഒരാൾ ജസ്റ്റ് സാഡായിട്ടിരിക്കുമ്പോൾ അയാളുടെ മൈൻഡ് പോകും, അല്ലെങ്കിൽ ആ ഗസ്റ്റർ കാണിക്കാനുള്ളൊരു തോന്നൽ പോലെ ഉണ്ടാക്കുന്നത് അത്രയ്ക്കും അയാളുടെ സെൽഫ് കൺട്രോൾ പോകുന്ന രീതിക്കുള്ള ആ രീതിയാക്കണമെങ്കിൽ ആ രീതിക്കുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നടന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും മാരാർ പറയുമ്പോൾ ഒന്ന് ഉറപ്പായിട്ട് നടന്നിട്ടുണ്ടാവും. പിന്നെ ലാലേട്ടൻ ലാലേട്ടന് സ്ക്രിപ്റ്റഡ് കൊടുക്കുന്നു, ഒരു വീക്കെൻഡ് ആകുമ്പോഴത്തേക്കും വരുന്നു, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് സാർ ഓർഡിനേറ്റ് ഓർഡിനേറ്റ് എന്താ പറയുക കോർഡിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ കോർഡിനേഷൻ ഇതൊക്കെയാണ് സാർ ഇന്നത്തെ ഇതിൽ നമുക്ക് വീക്കെൻഡിൽ പറയേണ്ടതെന്ന് പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ലാലേട്ടൻ അതേ പറയത്തുള്ളൂ.
ലാലേട്ടന് ഫുൾ ടൈം ഇരുന്നും കൊണ്ട് ട്വൻറ്റി ഫോർ സെവൻ കാണാനോ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനോ ആവശ്യമില്ല. അവർക്ക് വീക്കെൻഡിൽ വരുമ്പോൾ ഇന്ന കാര്യങ്ങളാണ് നടന്നിരിക്കുന്ന ഒരു മേജർ ഇവൻറ്റ്സ് കൊടുക്കും. ആ മേജർ ഇവൻറ്റ്സിനുള്ള കാര്യങ്ങൾ ലാലേട്ടൻ പറയും. അപ്പോൾ ലാലേട്ടനെ പച്ചയായിട്ട് നമുക്ക് ആർക്കും തെറി പറയാം. ഇപ്പോൾ ഉറപ്പായിട്ടും ഒരുപാട് പേർ തെറി പറയുന്നത്. ഈവൻ മീ ഓൾസോ ഞാൻ ചെയ്ത് പറഞ്ഞ ഒരു വീഡിയോ ഇട്ട് ഡിലീറ്റും ചെയ്തിട്ടുണ്ട്. നല്ല തെറി വിളിക്കണം, നല്ല തള്ളയ്ക്ക് വിളിക്കണമെന്ന് തന്നെ എൻ്റെ ഇത്. വെറും അതായത് സത്യമായി ഇപ്പോൾ ഏഷ്യാനെറ്റ് വെറും കുണ്ണത്താളമാണ് അടിക്കുന്ന മാതിരി തള്ളയ്ക്ക് വിളിക്കാനാണ് വന്നത്. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു നടനെ കൊണ്ട് നിർത്തി കോമാളിയാക്കിയിട്ട് വിടും. ഇപ്പോൾ തമിഴിലുണ്ട് എല്ലാം പോട്ടെ. ഇപ്പോൾ ജാസ്മിന് ഒരു കാര്യം പറയുമ്പോൾ ജാസ്മിന് ലാലേട്ടൻ്റെ മുഖത്തേക്ക് നോക്കുന്ന പുച്ഛഭാവത്തിലാണ്. കാരണം എന്താ, she knows she's gonna winner. അവൾ ജം ഉറപ്പായിട്ട് അവൾ ജയിക്കുന്നുള്ള കാര്യം അത്രയ്ക്ക് ഉറപ്പുണ്ട്. കാരണം ഷെയർ കൊടുക്കാന്നുണ്ടാവുക, മനസ്സിലായില്ലേ? അന്ന് ജാ ജബ്രിയുടെ അടുത്ത് എന്താ പറഞ്ഞത്, അതേമാതിരി ഗബ്രിയുടെ അടുത്ത് എന്താ പറഞ്ഞത്, ജാസ്മിന് കപ്പിന് ഷെയർ വേണമെങ്കിൽ നീ എടുത്തോ, അമ്പത് ലക്ഷത്തിൻ്റെ ഷെയർ തരത്തില്ല. കാരണം അമ്പത് ലക്ഷത്തിന് ഓൾറെഡി ഷെയർ ഉണ്ട് ആൾക്കാർ അവിടെ, മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഒന്നെങ്കിൽ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇതൊന്ന് ബ്ലോക്ക്, അതായത് ഈ പരിപാടി തന്നെ അങ്ങ് നിർത്തി വയ്ക്കുക, അല്ലെങ്കിൽ ഇപ്പം തന്നെ ജാ ജാസ്മിനെ ജയിച്ചെന്ന് പറഞ്ഞ് കൊടുക്കുക. കാരണം ഫിസിക്കൽ അസോൾട്ട് നടന്നു കഴിഞ്ഞാൽ പറഞ്ഞു വിടുമെന്ന് പറഞ്ഞത്. ഏ റോക്കി അടിച്ചപ്പോൾ തന്നെ പറഞ്ഞു വിട്ടു ഇല്ലേ? ഏ ഇതിനു മുമ്പുള്ളതാ മുമ്പുള്ള ദിവസങ്ങളിൽ മുളക് തേച്ചെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിട്ടു. തേച്ചെന്ന് പറഞ്ഞെന്നുള്ളൊരു അലിഗേഷൻ മാത്രമേ ഉള്ളൂ. നേരത്തെ ആരും ക്ലിയർ ആയിട്ട് പോലും കണ്ടിട്ടില്ല. മുളകാ തേച്ചെന്ന് പറയുന്നവരെ ആർക്കും അറിയില്ല. ഇത് ഇത്രയൊക്കെ ആയിട്ടും ഇത്രയും എന്താ അടി പച്ചക്ക ക്യാമറയിലുണ്ട് അടിക്കുന്നത്. അത് പോട്ടെ, അതിനുശേഷം ജിൻഡോയ്ക്കെതിരായിട്ടുള്ള ഫേക്ക് അലിഗേഷൻ, ശരണ്യയുടെ മുടിയെ പിടിച്ച് വലിക്കുന്നതും തള്ളുന്നതും എല്ലാം നമ്മുടെ ഗബ്രിയാണ്. അത് ക്യാമറയിൽ തെളിഞ്ഞതാണ്. അതിനെ കാണിക്കാനോ അതിനൊരു ക്ലാരിഫിക്കേഷൻ ഇടാനോ പ്രൊഡ്യൂസേഴ്സോ അല്ലെങ്കിൽ ഇവൻ്റെ ഡയറക്റ്റ് ചെയ്യുന്നവരോ ബിഗ് ബോസ് ഡയറക്റ്റ് ചെയ്യുന്നവരോ കാണിക്കുന്നില്ല. കാരണം പഴയ ഡയറക്ടർ മുമ്പത്തെ ഡയറക്ടർ വിട്ടിട്ട് പോയി. ഇപ്പോൾ ഒരു മുസ്ലിമാണ് ഡയറക്ടറായിട്ടുള്ളത്. അപ്പോൾ അയാൾ മുസ്ലിം ആയതുകൊണ്ടാണോ അങ്ങനെ ഇങ്ങനെയൊന്നുമല്ല, ഇപ്പോൾ ഒരു മുസ്ലിമാണ് ഡയറക്ടറായിട്ടുള്ളത് ഡയറക്ടറായിട്ടുള്ളത്. ഏഹ് അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റിൻ്റെ സെറ്റിൻ്റെ പ്രൊഡ്യൂസർ അത് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നടക്കുന്ന കള്ളങ്ങൾ പുറത്തേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ശ്രമിക്കാന്ന് വെച്ചാൽ ഇവർ എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ പച്ചയ്ക്ക് ഇപ്പോൾ എന്നെ ഞാനെപ്പോലൊരു കോമണർ ഒരാൾ നിന്നുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് അഭിപ്രായം പറയാം. That's it. ഇപ്പോൾ ഒരു അഭിപ്രായം എനിക്ക് കാണണമെങ്കിൽ കാണും, നീ കാണണമെങ്കിൽ കാണണ്ട, അത്രേ ഉള്ളൂ അവർക്ക്. കാരണം അവർക്ക് നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ വേറൊന്നുമില്ല. ഇത്രയും വലിയ ഹോട്ട്സ്റ്റാറിൽ ട്വൻറ്റി ഫോർ സെവൻ കാണണമെങ്കിൽ സാധാരണക്കാർ കാണാൻ പോകുന്നില്ല. സാധാരണക്കാർ ഈവൻറ്റ് അല്ലെങ്കിൽ വൈകിട്ട് വരുന്ന ഒമ്പതരയ്ക്കുള്ള ഇത് നമ്മളെന്താ പറയുക എപ്പിസോഡ് കാണും. എപ്പിസോഡ് കഴിഞ്ഞാൽ ചില ആൾക്കാർ ഇപ്പോൾ നൂറ് പേര് കാണുന്നതിലൊരു അമ്പത് പേരിൽ താഴെ ബിഗ് ബോസ് പ്ലസ് കാണത്തുള്ളൂ അല്ലേ? വീഡിയോ കുറച്ച് ലോങ്ങാണ്, കാണാൻ സാധ്യത ആഗ്രഹമുള്ളത് കണ്ടാൽ മതി, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ പ്രതികരിക്കണം. മലയാളികളുടെ പ്രതികരണ ശേഷി നശിച്ചു. സത്യത്തിൽ പറഞ്ഞാൽ പ്രതികരണ ശേഷി നശിച്ചു. ഈ ബിഗ് ബോസ് പോലത്തെയൊക്കെ പരിപാടികൾ വച്ച് കെട്ടേണ്ട സമയവും കഴിഞ്ഞു. I mean ഈ സീസൺ കൊണ്ട് കേട്ടോ, ഇതിന് മുമ്പുള്ള സീസൺ എല്ലാം കൊള്ളായിരുന്നു. ഈ സീസൺ കൊണ്ട് വച്ച് കെട്ടേണ്ട സമയം കഴിഞ്ഞു. അവർ കറക്റ്റായിട്ട് ബുദ്ധിപരമായിട്ടാണ് കേരളത്തിൽ സെറ്റിടാണ്ട് തമിഴ്നാട്ടിൽ കൊണ്ട് സെറ്റിട്ടേക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ അടിച്ച് പൊട്ടിച്ച നാട്ടുകാർ അല്ലേ? ഏഹ് സത്യം. പക്ഷെ നിങ്ങൾ നിങ്ങൾ തന്നെ അഭിപ്രായം പറയുക, ഈ പരിപാടി കാണണോ വേണ്ടേ. നിങ്ങൾ ബൈക്കോട്ട് ഐസെ എല്ലാവരും കൂടെ ഒരു ബൈക്കോട്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് മലയാളം ബൈക്കോട്ട് ചെയ്യാൻ വേണ്ടി തയ്യാറായി കഴിഞ്ഞാൽ ഇവരെ ഈ അഹങ്കാരവും ഹുങ്കും നിൽക്കും. കുറച്ചൊക്കെ ജെന്യൂനായിട്ടെങ്കിലും പരിപാടി കാണിക്കും, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയായിട്ട് കാണിക്കും. മനസ്സിലായില്ലേ? ഇപ്പോൾ thank you guys. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വരാം. എൻ്റെ മനസ്സിലുള്ള വായത്തന്നിക്കെ പറയും. കുറച്ചുകൂടെ ചിലപ്പോൾ തെറി തെറി പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പേടിച്ചിട്ടാണ് തെറി പറയാത്ത. ഞാനൊരു സാധാരണ സാധാരണക്കാരനാണ്. പോലീസൊക്കെ ഒന്ന് പിടിച്ചോണ്ട് പോയല്ലേ അകത്തായി പോകും, ആ പേടിയുണ്ട്. എന്നാലും പറയേണ്ട പറഞ്ഞല്ലേ പറ്റൂ. മാതിരി എന്ത് മുമ്പിൽ തന്നെ പറയുക കാണിക്കണ മാതിരി ബിഗ് ബോസ്.